Mundakkai Chooralmala ദുരന്തത്തിൽ ഉള്ള ദുരന്ത ബാധിതർക്ക് വേണ്ട സഹായം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അവർക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ സാധ്യമാക്കിക്കൊണ്ടാണ് കേരള ബജറ്റ് മുമ്പോട്ടെത്തിയത്. ഇതാ നോക്കൂ, ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന ഈ വാർത്ത ഈ ഘട്ടത്തിലേറെ പ്രസക്തമാകുന്നു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തുക കണ്ടെത്തണമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിലാണിത് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ ആശ്രയിക്കരുതത്രേ. ഇതാണ് കേന്ദ്രം ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, എന്തൊക്കെയാണ് കേന്ദ്രം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്?
അജിംഷാദെ, മുൻപ് ഉണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിന് അതേ നിലപാട് അത് തന്നെ ഇപ്പോഴും ആവർത്തിച്ചിരിക്കുന്നെന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ അവർ കൂടുതൽ വ്യക്തതയോടെ പറയുകയാണ്, സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തന്നെ തുക കണ്ടെത്തണം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തന്നെ തുക കണ്ടെത്തണം എന്നാണ് പറയുന്നത്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ ആശ്രയിക്കരുത് എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.
വായ്പയുടെ കാര്യത്തിലോ, വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിലോ നിലപാട് പറഞ്ഞോ?
ഇല്ല അജിംഷാദ്, ഇപ്പോഴും കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും കൂടുതൽ സാവകാശം, അതായത് 3 ആഴ്ചയ്ക്കുള്ളിൽ ആ ഒരു തീരുമാനം അറിയിക്കാം എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതായത് ആ കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ 3 ആഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും. അതിനവർ ന്യായീകരണമായി പറഞ്ഞത് കോവിഡ് കാലത്ത് പോലും മൊറട്ടോറിയം മാത്രമാണ് നൽകിയത് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. വായ്പയ്ക്ക് മൊറട്ടോറിയം കൊടുക്കുക മാത്രമാണ് അന്ന് പോലും ചെയ്തത്. അതുകൊണ്ട് പൂർണ്ണമായും എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം പറയാൻ കഴിയില്ല. അത് 3 ആഴ്ച കൂടി കഴിഞ്ഞ ശേഷം ആ ഘട്ടത്തിൽ തീരുമാനം പറയാം എന്നാണ് കേന്ദ്ര സർക്കാർ അവരുടേതായ നിലപാട് ഇപ്പോൾ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.